നാളെ ജൂലൈ പത്തൊമ്പത് വെള്ളിയാഴ്ച. കനത്ത മഴയെ തുടർന്ന് വിവിധ ജില്ലകളിൽ നാളെ അവധി പ്രഖ്യാപിച്ചു. അഞ്ച് ജില്ലകളിൽ അവധി പ്രഖ്യാപിച്ചു. അതോടൊപ്പം തന്നെ രണ്ട് ജില്ലകളിൽ പ്രാദേശിക അവധിയും പ്രഖ്യാപിച്ചു. വാർത്തകൾ വിശദമായി അറിയാം. അതിനു മുമ്പ് വീഡിയോ ലൈക്ക് ചെയ്ത് കാണാൻ ശ്രദ്ധിക്കുക. അതുപോലെ ആദ്യമായി ഈ ചാനൽ കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ എനേബിൾ ചെയ്യാനും മറക്കരുത്. നാളെ കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് നേരത്തെ അവധി പ്രഖ്യാപിച്ചിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ കാസർഗോഡ് ജില്ലയിൽ പ്രൊഫഷണൽ കോളേജുകൾക്ക് അവധി ഇല്ല. എന്നാൽ കണ്ണൂർ ജില്ലയിലെ പ്രൊഫഷണൽ കോളേജുകൾ ഉൾപ്പെടെയാണ് അവധി. മുൻകൂട്ടി നിശ്ചയിച്ച പരീക്ഷകൾക്ക് അവധി ബാധകമല്ല. അതുപോലെ തന്നെ വയനാട് ജില്ലയിലെ പ്രൊഫഷണൽ കോളേജുകൾ ഉൾപ്പെടെയുള്ള എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും നാളെ അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതുപോലെ മുൻകൂട്ടി നിശ്ചയിച്ച പി എസ് സി പരീക്ഷകൾക്ക് അവധി ബാധകമല്ല. അതുപോലെ തന്നെ പാലക്കാട് ജില്ലയിലെ പ്രൊഫഷണൽ കോളേജുകൾ ഉൾപ്പെടെയുള്ള വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കാണ് നാളെ കളക്ടർ അവധി പ്രഖ്യാപിച്ചിട്ടുള്ളത്. ഇപ്പോൾ വന്നിട്ടുള്ള ഏറ്റവും പുതിയ അറിയിപ്പ് കോഴിക്കോട് ജില്ലയിലാണ്. കോഴിക്കോട് ജില്ലയിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് നാളെ അവധി പ്രഖ്യാപിച്ചു. എന്നാൽ പ്രൊഫഷണൽ കോളേജുകൾക്ക് നാളെ അവധി ബാധകമല്ല. അതുപോലെ തന്നെ നാളെ പ്രാദേശിക അവധി പ്രഖ്യാപിച്ചിട്ടുള്ളത് മലപ്പുറം ജില്ലയിലും അതുപോലെ ഇടുക്കി ജില്ലയിലുമാണ്. മലപ്പുറം ജില്ലയിലെ അരീക്കോട്, കൊണ്ടോട്ടി ഉപജില്ലകളിൽ നാളെ അവധി പ്രഖ്യാപിച്ചു. അതുപോലെ തന്നെ ഇടുക്കി ജില്ലയിലെ ദേവികുളം താലൂക്കിലും അതുപോലെ ചിന്നക്കനാൽ പഞ്ചായത്തിലും നാളെ അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. വീഡിയോ ഉപകാരപ്രദമായ തീർച്ചയായും വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്.